ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണോ? എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടൊക്കെ ഇരിക്കുന്നു വിചാരിക്കണം. നമ്മളിവിടെ അടിപൊളിയായിട്ട് ഇരിക്കണു. അപ്പോൾ നാട്ടിൽ വന്നിട്ടൊരു കല്യാണം കൂടിയില്ലല്ലോ എന്നുള്ളൊരു വിഷമം മാറാൻ വേണ്ടിയിട്ട് ദേ നമ്മളിതാ കല്യാണത്തിന് പോവാണ് കേട്ടോ. എൻ്റെ ഒരു കസിൻ്റെ കല്യാണമാണ്. അപ്പോൾ ഞങ്ങൾ എല്ലാവരും കൂടിയിട്ട് ഇതാ കാറിലാണ് പോയത്. അപ്പോൾ തനുക്കുട്ടിക്ക് ഞാൻ ഇവിടെ വന്നിട്ട് എടുത്ത പട്ടുപാവാടയാണ് കേട്ടോ ഇത്. എടുത്ത് തയ്പ്പിച്ചതാണ്. കാരണം കല്യാണത്തിലൊക്കെ പോയപ്പോൾ അവളുടെ കറക്റ്റ് സൈസിനുള്ളത് ഇല്ലായിരുന്നു. അത് കാരണം കൊണ്ട് ഞാൻ തുണി അവിടെ നിന്ന് തന്നെ മുറിച്ച് വാങ്ങിച്ചിട്ട് സ്റ്റിച്ച് ചെയ്യിപ്പിച്ചതാണ് കേട്ടോ ഇത്. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. പിക്കുമോൻ പിന്നെ ആസ് യൂഷ്വൽ നാണമാണ് വീഡിയോൻ്റെ മുന്നിൽ വരാൻ. അപ്പോൾ അവിടെ ഒളിച്ച് നിൽപ്പുണ്ടായിരുന്നു അച്ഛൻ്റെ കൈ പിടിച്ചുകൊണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ ഇവിടെ കയറി വന്നപ്പോഴത്തേക്കും ദേ കല്യാണ പെൺകുട്ടിയും ചെറുക്കനും ദേ നിൽപ്പുണ്ട്. കുറേ നാളുകൾക്ക് ശേഷമാണ് കേട്ടോ ഞാനൊരു കല്യാണം അറ്റൻഡ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ അവർ ഏകദേശം ഇറങ്ങണ സമയമൊക്കെ ആയിട്ടുണ്ട്. 12 മണിയായിട്ടോ ഞാൻ അവിടെ എത്തിയപ്പോഴത്തേക്കും. കെട്ട് ഒരു സ്ഥലത്തും പിന്നെ സദ്യയും കാര്യങ്ങളൊക്കെ വേറൊരു സ്ഥലത്തൊക്കെ ആയിരുന്നു. അപ്പോൾ ഇതൊരു ഇങ്ങനെ ഒരു മന പോലെ നാലുകെട്ട് പോലത്തെ ഒരു സംഭവമാണ് കേട്ടോ ഇത്. അപ്പോൾ ഫോട്ടോ ഒക്കെ എടുക്കാൻ അടിപൊളി പ്ലേസാണ്. അപ്പോൾ അവിടെ മിക്കവരും വന്നവർ മുഴുവൻ ഫോട്ടോ സെക്ഷനായിരുന്നു കേട്ടോ നടന്നുകൊണ്ടിരുന്നത്. ഞാനപ്പോൾ ഇതിൻ്റെ ഒരു ചെറിയൊരു ഇതൊരു ഹോം ടൂറ് പോലെ കാണിക്കാമെന്ന് വിചാരിച്ചിട്ട് ഇതൊരു റൂമാണ് കേട്ടോ. ഇതൊരു നാലുകെട്ടാണ്. അപ്പോൾ നടുമുറ്റുണ്ട്, ചുറ്റിനും ഇങ്ങനെ റൂമുകളും ഒക്കെ ആയിട്ടുള്ള നല്ല രസമുള്ള ഒരു മനയാണ് കേട്ടോ ഇത്. ഇതിനൊരു അപ്സ്റ്റെയറും കൂടി ഉണ്ട് കേട്ടോ. അതിന് മേലേക്കൊക്കെ കയറാൻ പറ്റും, ഞാൻ കയറിയില്ല എന്നുള്ളൂ. ഒരു ചെറിയ കല്യാണമോ എൻഗേജ്മെൻറ്റോ ഹൽദിയോ അല്ലെങ്കിൽ ചെറിയ പാർട്ടിയോ അങ്ങനെയൊക്കെ ആയിട്ട് നടത്താൻ പറ്റിയിട്ടുള്ള ഒരു വീടാണ് കേട്ടോ. പിന്നെ ഇതിന് അകത്ത് നമുക്ക് ഫുഡ് കഴിക്കാനുള്ള സൗകര്യമൊന്നുമില്ല. അതിന് മുറ്റമുണ്ട് വിശാലമായിട്ട്. അപ്പോൾ അവിടെ പന്തലിട്ടിട്ട് ഫുഡൊക്കെ കൊടുക്കാനുള്ള ഏർപ്പാട് നമ്മൾ ഉണ്ടാക്കണം. അപ്പോൾ ഇവിടെ ഇങ്ങനെ കുറേ പഴയ സാധനങ്ങൾ, പണ്ടത്തെ കുറേ ഐറ്റംസൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. അതൊക്കെ ജസ്റ്റ് ഞാനൊന്ന് വീഡിയോ എടുത്തതാണ്. അങ്ങനെ മുറ്റത്തോട്ടൊന്ന് ഇറങ്ങിയപ്പോൾ ഇത് എല്ലാവരും കണ്ടോ, ഫോണും വീഡിയോയും കണ്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഓടിപ്പോവും. അപ്പോൾ ഇതുപോലെ ചെറിയ പന്തലിട്ടിട്ട് വേണം, മുറ്റത്ത് വേണം നമുക്ക് ഫുഡ് കൊടുക്കാനായിട്ട് കേട്ടോ. അകത്തൊന്നും അങ്ങനെ ഫുഡ് കൊടുക്കാനുള്ള സംവിധാനമൊന്നും ഇല്ല. അപ്പം ഞാൻ വീണ്ടും അകത്തേക്കൊന്ന് കയറിയതാണ്. അപ്പോൾ ഇത്രയുണ്ട് കേട്ടോ ഇതിൻ്റെ സൈസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇവരുടെ ഫോട്ടോ സെക്ഷനും കാര്യങ്ങളൊന്നും കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ലാസ്റ്റ് ക്യാമറമാൻ അങ്ങോട്ട് തിരിയൂ ഇങ്ങോട്ട് തിരിയൂ എന്നൊക്കെ പറഞ്ഞിട്ട് ഫോട്ടോ എടുക്കില്ലേ, ആ കലാപരിപാടിയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അങ്ങനെ ഞാൻ ഊണ് കഴിക്കാനായിട്ട് ഇരുന്നു. അപ്പോൾ ദേ ഇതെൻ്റെ മേമമാരാണ്. എനിക്ക് 3 മേമമാരാണ് ഉള്ളത്. അവർ മൂന്നാളാണ് കേട്ടോ നിൽക്കുന്നത്. അപ്പോൾ സദ്യ ദേ ചെറിയ സദ്യയാണെങ്കിലും നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഫുഡായിരുന്നു കേട്ടോ. അങ്ങനെ അവർ ഇറങ്ങണ സമയമായിട്ടുണ്ടായിരുന്നു. ആക്ച്വലി കല്യാണ പെൺകുട്ടിയാണ് കേട്ടോ എൻ്റെ കസിൻ സിസ്റ്ററായിട്ട് വരുന്നത്. അപ്പോൾ അവൾ നല്ല ഹാപ്പി ആയിട്ട് സന്തോഷമായിട്ടാണ് കേട്ടോ ഇവിടുന്ന് ഇറങ്ങി പോകുന്നത്. ഞാനൊക്കെ ആയിരുന്നെങ്കിൽ കരഞ്ഞു കൂക്ക് വിളിച്ച് കൂടിയുള്ളവരെ മുഴുവൻ കരയിപ്പിച്ച് ഞാനും കരഞ്ഞ് ശരത്തേട്ടൻ്റെ വീടെത്തുന്നവരെ കരഞ്ഞതൊക്കെ ഞാൻ ഈ ഒരു നിമിഷത്തിൽ ഓർത്തു പോയി. അങ്ങനെ കല്യാണം ഇറങ്ങി ഞങ്ങളും അതിൻ്റെ പിന്നാലെ തന്നെ ഇറങ്ങാനുള്ള പ്ലാനായിരുന്നു. പിന്നെ റിസപ്ഷൻ കാര്യങ്ങളൊക്കെ ചെറുക്കൻ്റെ വീട്ടിലാണ്, അതിന് ഞാൻ പോകുന്നില്ലായിരുന്നു കേട്ടോ. പാലട പായസില്ലേ, അതായിരുന്നു കേട്ടോ കല്യാണത്തിനുണ്ടായിരുന്നത്. ഞാനൊരു 2 ഗ്ലാസ് കുടിച്ചു, അത്രയും ടേസ്റ്റ് ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ചു പോന്നു. വീട്ടിൽ വന്നതും ഡ്രസ്സൊക്കെ മാറിയിട്ട് നമുക്ക് റെസ്റ്റ് ചെയ്യാനുള്ള സമയമൊന്നും ഉണ്ടായിരുന്നില്ല. നേരെ ഞങ്ങൾ റിലയൻസ് ജൂനിയേഴ്സില്ലേ, ജൂനിയർ ട്രെൻഡ്സ് അവിടേക്കാണ് വന്നത് കേട്ടോ. അപ്പോൾ അവിടെ കുറച്ച് ഡ്രസ്സും കാര്യങ്ങളൊക്കെ കുട്ടികൾക്ക് എടുക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ ഞാൻ അവിടുത്തെ ചെറിയ കളക്ഷൻസ് ഒന്ന് കാണിച്ചു തരാം. ചെറിയ കുഞ്ഞുങ്ങൾ, ജനിച്ച കുഞ്ഞുങ്ങൾ തൊട്ട് ഒരു 10-14 വയസ്സുള്ള കുട്ടികൾക്ക് വരെയുള്ള ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കുള്ള ഡ്രസ്സ് കളക്ഷൻ അവിടെ ഉണ്ടായിരുന്നു. വിഷു ആയിട്ട് നല്ല കളക്ഷൻ ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ കുറച്ചൊക്കെ ഒന്ന് വീഡിയോ എടുത്തിട്ടുണ്ട്. ഇത് സെലക്സ് മാളില്ലേ, കിഴക്കേ കോട്ടയമ, അവിടെയുള്ള ജൂനിയേഴ്സ് ട്രെൻഡ്സാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ ഞാൻ കുറച്ച് ടോപ്പുകൾ, തനുക്കുട്ടിക്കൊക്കെ പറ്റിയ നല്ല ടോപ്പുകളും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് അതിൻ്റെ ഇടയിൽ കൂടെ എന്നെ ഞാനൊന്ന് കാണിച്ചു തന്ന ആ മിററിൽ കൂടി. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ടോപ്സ് ഉണ്ടാവില്ലേ, അതൊക്കെ നല്ല രസമുള്ള ടോപ്പുകളുണ്ടായിരുന്നു. ലെഗിൻസിൻ്റെ കൂടെയോ ജീൻസിൻ്റെ കൂടെയൊക്കെ പെയർ ചെയ്യാൻ പറ്റിയിട്ടുള്ള നല്ല നല്ല ടോപ്പുകളുണ്ടായിരുന്നു. അതുപോലെ ഉടുപ്പുകളുണ്ടായിരുന്നു. നല്ല പല പല മെറ്റീരിയലിലുള്ള ഉടുപ്പുകളായിരുന്നു കേട്ടോ ഇത് മുഴുവൻ. നല്ല രസമായിരുന്നു കേട്ടോ കാണാൻ. ഏറ്റവും കൂടുതൽ പെൺകുട്ടികൾക്ക് തന്നെയാണ് കേട്ടോ ഡ്രസ്സ് അവിടെ ഉണ്ടായിരുന്നത്. ആസ് യൂഷ്വൽ ആൺപിള്ളേർക്ക് വളരെ കുറവ് മിനിമലായിട്ടുള്ള ഡ്രസ്സ് കളക്ഷനേ ഉണ്ടായിരിക്കുള്ളൂ. പ്രത്യേകിച്ച് പുതിയ പാറ്റേൺ ഒന്നും അതിൽ കാണാനായിട്ട് പറ്റില്ല. പക്ഷേ പെൺകുട്ടികളുടെ ഡ്രസ്സുകൾ കാണാൻ ഒരു പ്രത്യേക ഭംഗിയാണ്. ഞാനിപ്പോൾ നോക്കിയിട്ട് ഞാൻ കല്യാണിലൊക്കെ പോയി ഡ്രസ്സുകളൊക്കെ തപ്പിയതാണ്, പല സ്ഥലങ്ങളിലും കയറി നിറങ്ങിയതാണ്. അതിനേക്കഴിഞ്ഞൊക്കെ കുറച്ചും കൂടി ബെറ്ററായിട്ടുള്ള സെലക്ഷൻ ഇതിനകത്തുണ്ടായിരുന്നു കേട്ടോ. തനുക്കുട്ടിക്ക് ഞാൻ 2-3 ജോഡി ഡ്രസ്സ് എടുത്തു. ജാനി മോൾക്ക് ഡ്രസ്സ് എടുക്കാനായിട്ടുണ്ടായിരുന്നു, അത് മാറ്റിയെടുത്തു. അങ്ങനെ കുറേ ഡ്രസ്സ് എടുത്തു. ഒരു 10 വയസ്സിന് മേലെയുള്ള കുട്ടികളുടെ ഡ്രസ്സുകളാണ് കേട്ടോ ഇത്. നല്ല ഷോർട്ട് ആയിട്ടുള്ള ടോപ്പുകളും ക്രോപ്പ് ടോപ്പും പാൻസും ഒക്കെ ആയിട്ട് ഒരുപാട് കളക്ഷൻ ഉണ്ടായിരുന്നു. നല്ല ഭംഗിയുള്ള ടോപ്പുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. 10-13 വയസ്സൊക്കെയുള്ള കുട്ടികൾക്ക് ഇടാൻ പറ്റിയിട്ടുള്ളത് നല്ല രസമുള്ള ടോപ്പുകളുണ്ടായിരുന്നു കേട്ടോ. ഷോർട്ട് ഡ്രസ്സായിട്ടോ അങ്ങനെയൊക്കെ ഇടാനായിട്ട്. ഇപ്പോൾ പിന്നെ എല്ലാവരും ഷോർട്ട് ഡ്രസ്സൊക്കെ ഇടുന്നതല്ലേ, അതൊക്കെ നല്ല രസമാണ് കാണാനായിട്ട്. അപ്പോൾ അങ്ങനെയുള്ള ആ പോൽക്ക ഡോട്ട്സിൻ്റെയൊക്കെ ടോപ്പ് കാണാൻ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനത്തെയൊക്കെ ഉണ്ട്. ഞാൻ വീണ്ടും പറയുകയാണ്, ഇത് സെലക്സ് മാളിനകത്തുള്ള റിലയൻസ് ജൂനിയേഴ്സ് ട്രെൻഡ്സിലാണ് ഇതുള്ളത് കേട്ടോ. നല്ല കളക്ഷൻ ഉണ്ട്, നിങ്ങൾ പോയി നോക്കിക്കോ. ചിലപ്പോൾ വിഷുവൊക്കെ ആയിട്ട് ചടപടാ ചടപടാന്ന് ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുത്ത് ആൾക്കാർ എടുക്കുമായിരിക്കും. അപ്പോൾ ഞങ്ങൾ ചെന്ന സമയത്ത് ആരും ഉണ്ടായിരുന്നില്ല കേട്ടോ. അത് കാരണം കൊണ്ട് ഉച്ച സമയമായതുകൊണ്ട് നല്ല വെയിലല്ലേ, ആ നേരത്തൊന്നും ആരും കാണില്ല എന്ന് തോന്നുന്നു, അതുകൊണ്ടാണെന്ന് തോന്നുന്നു. പിന്നെ വീട്ടിലിടാനായിട്ടുള്ള ഡ്രസ്സുകളുണ്ടായിരുന്നു കുട്ടികൾക്ക് വേണ്ടിയിട്ട്. പിന്നെ ഇനി ആമ്പിള്ളേരുടെ സെക്ഷനിലേക്ക് പോകുമ്പോൾ ഇവിടെ ആദ്യം ഞാൻ ഇതൊക്കെയാണ് കാണുന്നത്. മാർവലും സ്പൈഡർമാനും അവരവരുടെയൊക്കെ ബനിയനുകളുണ്ടായിരുന്നു. ഡ്രസ്സുകൾ പൊതുവെ കാണുമ്പോൾ കുറച്ചുകൂടി കളർഫുള്ളായിട്ടുള്ള ഡ്രസ്സുകളുണ്ട് കേട്ടോ. ഇതൊക്കെ ദാ പെൺകുട്ടികൾക്ക് വീട്ടിലിടാനുള്ള ഡ്രസ്സുകളുടെ കളക്ഷനാണ് കേട്ടോ. അതുപോലെ ആമ്പിള്ളേർക്കും ഉണ്ട്. ഞാൻ നോക്കിയിട്ട് നല്ല കളർഫുള്ളാണ് എല്ലാതും. ഞാൻ പിക്കൂനും 2-3 എണ്ണം എടുത്തായിരുന്നു കേട്ടോ. അപ്പോൾ ശരത്തേട്ടൻ അവിടെ സെലക്ട് ചെയ്യണ നേരം കൊണ്ട് ഞാൻ അവരോട് വീഡിയോ എടുക്കട്ടെ എന്ന് ചോദിച്ചപ്പോൾ അവരെടുത്തോളം പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ ഇതൊക്കെ ഇതിൽ കാണിക്കുന്നത് കേട്ടോ. എനിക്ക് അല്ലാതെ വീഡിയോ എടുക്കാൻ പേടിയാണ്, കാരണം എല്ലാ ഷോപ്പുകളും അങ്ങനെ അനുവദിച്ചു കൊള്ളണമെന്നൊന്നില്ലല്ലോ. അപ്പോൾ അവരോട് ചോദിച്ചപ്പോൾ അവരെടുത്തോളം പറഞ്ഞു. ഇതേ ഷോപ്പിംഗ് മാളിൽ തന്നെ മാക്സിൽ ഞാൻ കയറിയിട്ടുണ്ടായിരുന്നു. അവിടെ പ്രത്യേകിച്ച് വലിയ കളക്ഷൻ ഉണ്ടെന്ന് എനിക്ക് തോന്നിയില്ല. ഒക്കെ മുന്നേ കണ്ടിട്ടുള്ള പോലത്തെ തന്നെയാണ് കിടക്കുന്നുണ്ടായിരുന്നത്. പക്ഷേ ഇവിടെ അങ്ങനെയല്ല കേട്ടോ, നല്ല കളക്ഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ വന്ന് നോക്കിക്കോളൂ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതൊക്കെ എടുത്തിട്ട് പോകാനായിട്ട് പറ്റും. അത്രയ്ക്ക് വലിയ റേറ്റ് എന്നൊന്നും പറയാനായിട്ടില്ലായിരുന്നു. ചെറിയ റേറ്റിൻ്റെ ഉണ്ട്, 10,000 രൂപയുടെ ഉള്ളിലുള്ളതുണ്ട്, അങ്ങനെയൊക്കെയുള്ള പല പല റേഞ്ചിലുള്ളതുണ്ടായിരുന്നു. ഇതൊക്കെ ആൺപിള്ളേർക്ക് വീട്ടിലിടാനുള്ള പാൻസും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. വീട്ടിലിടാനുള്ളതുണ്ട്, പുറമേക്ക് പോകുമ്പോൾ ഇടാനുള്ള ട്രൗസേഴ്സ്, ജീൻസ്, അങ്ങനെ എല്ലാ തരത്തിലും പെട്ടിട്ടുള്ള തുണിത്തരങ്ങളും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ഡ്രസ്സുകളൊക്കെ ഇങ്ങനെ നോക്കി വരുമ്പോൾ ഷർട്ടിൻ്റെ സെക്ഷൻ വന്നു. ഇതൊക്കെ വലിയ ആൺപിള്ളേർക്കുള്ള ഷർട്ട്സാണ്, ബനിയനുകളുമുണ്ട്. ഇത് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഒരു 10 വയസ്സ് തൊട്ട് മേലേക്ക് ഒരു 10, 14, 15 വയസ്സ് വരെയുള്ള കുട്ടികൾക്കുള്ള ആൺപിള്ളേർക്കുള്ള ടീഷർട്ടും ഷർട്ടും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു ഏജ് ഗ്രൂപ്പിലുള്ളവർക്കാണ് ഇവിടെ ഉള്ളത്. പിന്നെ കുഞ്ഞു വാവകൾക്കൊക്കെയുള്ള ഒരുപാട് ഡ്രസ്സിൻ്റെ കളക്ഷൻസൊക്കെ ഉണ്ട്. ഇതൊക്കെ 5-6 മാസമുള്ള കുഞ്ഞു വാവകൾക്കുള്ള ഡ്രസ്സുകളും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അതും അത്യാവശ്യത്തിന് കൂടുതൽ കളക്ഷൻ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മൊത്തത്തിൽ ഞാൻ നോക്കിയിട്ട് നല്ലതാണ്. പിന്നെ നമ്മൾ ഉപയോഗിച്ച് നോക്കിയിട്ട് അതിൻ്റെ റിസൾട്ട് പറയാനായിട്ട് പറ്റുള്ളൂ എന്ന് മാത്രം ക്വാളിറ്റി ഇതിനുണ്ട് എന്നുള്ളത്. പക്ഷേ കളക്ഷൻ വൈസ് നോക്കുകയാണെങ്കിൽ നല്ല രസകരമായിട്ടുള്ള ഡ്രസ്സുകളുണ്ട്. അങ്ങനെ അവിടെ നിന്ന് അത്യാവശ്യം ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വെസ്റ്റ് സൈഡിലേക്ക് വന്നു. ഇവിടെ ഓൾറെഡി ഞാനൊരു ദിവസം വന്നിട്ടുണ്ടായിരുന്നു. ഇത് നമ്മുടെ മറ്റേ ചാനലിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഈ ഒരു ചാനലിലേക്ക് ഇതിൻ്റെ ഒരു കളക്ഷൻ ഇരുന്നോട്ടെ എന്ന് വെച്ചിട്ട് ഞാൻ ഇവിടെ വീണ്ടും വീഡിയോ എടുക്കുന്നതാണ്. അപ്പം നൈറ്റ് വെയർ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള ഇഷ്ടം പോലെ ഡ്രസ്സുകളുണ്ട്. പ്ലെയിൻ ആയിട്ടുള്ളതുണ്ട്, വർക്ക് ആയിട്ടുള്ളതുണ്ട്, അതുപോലെ പ്രിൻറ്റഡ് ആയിട്ടുള്ള ടോപ്പുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം നൈറ്റ് വെയേഴ്സ് നല്ല കളക്ഷൻ ഇവിടെ ഉണ്ട്. ഇതൊക്കെ പ്ലസ് സൈസുള്ള ആൾക്കാർക്കും സാധാരണ ചെറിയ ആൾക്കാർക്കും ഒക്കെ ഉള്ളതും ഉണ്ട് കേട്ടോ. എല്ലാ ടൈപ്പിൽ പെട്ടവർക്കുള്ള നൈറ്റ് വെയേഴ്സ്, വീട്ടിൽ അല്ലെങ്കിൽ ചെറിയ ട്രാവലിംഗ് വെയർ, അങ്ങനത്തെ ഐറ്റംസൊക്കെ ഒത്തിരി ഞാൻ കണ്ടായിരുന്നു കേട്ടോ കളക്ഷൻ. മറ്റുള്ള കടകളെ വെച്ച് നോക്കുമ്പോൾ എനിക്ക് മേജറായിട്ട് തോന്നിയിട്ടുള്ള ഒരു ഡിഫറൻസ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ലൈറ്റ് ഷെയ്ഡുകളാണ് കൂടുതലായിട്ടുണ്ടായിരുന്നത്. ഡാർക്ക് ഇല്ല എന്നല്ല അതിൻ്റെ അർത്ഥം, വളരെ കളക്ഷൻ കുറവാണ് കേട്ടോ ഡാർക്ക് കളേഴ്സിൽ. മേജർ പാർട്ടും ലൈറ്റ് ഷെയ്ഡ്സ് ആണ് എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത് കേട്ടോ. അങ്ങനെ നമ്മൾ ഇന്ത്യൻ വെയർ ഉള്ള സ്ഥലത്തേക്ക് പോയി. മറ്റേത് വെസ്റ്റേൺ വെയേഴ്സ് ആയിരുന്നു. ഈ ഇന്ത്യൻ വെയർ ആണെങ്കിലും കൂടി എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് തൃപ്തിയൊന്നും തോന്നിയിട്ടില്ല. ഇവിടെയും ലൈറ്റ് കളേഴ്സ് തന്നെയാണ്. കാര്യം നമുക്ക് ഈ ഒരു ചൂടൊക്കെയുള്ള സമയത്ത് സമ്മർ സീസൺ ആയതുകൊണ്ടും തന്നെ അത്രയും ഡാർക്ക് കളേഴ്സൊന്നും ആരും യൂസ് ചെയ്യില്ലായിരിക്കും. എന്നെ പോലെയുള്ള കുറച്ച് കിറുക്ക് പിടിച്ചിട്ടങ്ങൾ ചിലപ്പോൾ ഡാർക്ക് കളേഴ്സ് ചൂസ് ചെയ്യുന്നവരും ഉണ്ടായിരിക്കുള്ളൂ. അതുകൊണ്ടായിരിക്കാം ഇതിനകത്ത് ലൈറ്റ് ഷെയ്ഡ്സ് കൂടുതൽ വെച്ചിരിക്കുന്നത്. എനിക്ക് അറിഞ്ഞൂടാ എന്തുകൊണ്ടാണ് ഇത്, ഇവരുടെ പാറ്റേൺ എന്താണെന്നുള്ളത് എനിക്കറിഞ്ഞൂടാ. ബാംഗ്ലൂർ ഈ ഷോപ്പ് ഉണ്ടെങ്കിലും അവിടെ ടോട്ടലി ഡിഫറെൻ്റ് ആണ്. പിന്നെ ഓരോ നാടിനനുസരിച്ചായിരിക്കുമല്ലോ അവിടെ പ്രിഫറബിൾ ആയിട്ടുള്ള ഡ്രസ്സുകളായിരിക്കും അവിടെ കൂടുതലും ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ ഞാൻ കണ്ട കളക്ഷൻസാണ് ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. പിന്നെ എനിക്ക് ബെറ്റർ എന്ന് തോന്നിയ കുറച്ച് റൗണ്ട് നെക്കോ കോളർ നെക്കോ ആയിട്ടുള്ള കുറച്ച് കുർത്താസും കാര്യങ്ങളും വീനെക്കോ ആയിട്ടുള്ള കുർത്താസും കാര്യങ്ങളൊക്കെയാണ് ഞാൻ ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ലൈറ്റ് ഷെയ്ഡ്സിൽ തന്നെ കുറച്ച് നല്ല പ്രിൻറ്റഡ് ആയിട്ടുള്ള ഡ്രസ്സുകൾ നല്ല കളക്ഷൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ ആ യെല്ലോ ഞാൻ എൻ്റെ ചേച്ചിക്ക് വേണ്ടിയിട്ട് എടുത്തതാണ് കേട്ടോ, ആ ഒരു യെല്ലോ കളറിലത്. ഇതാണ് ഞാൻ എൻ്റെ ചേട്ടൻ്റെ ഭാര്യയ്ക്ക് വേണ്ടി എടുത്തിട്ടുള്ള ടോപ്പ്. അതൊക്കെ ഒരു 1300 റേഞ്ചിൽ വരുന്ന ടോപ്പുകളാണ്. പാൻസും കാര്യങ്ങളും ഒന്നും ഇല്ലായിരുന്നു. പിന്നെ നമ്മുടെ ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ സൈഡിലുണ്ട്. വീട്ടിൽ വെക്കുന്ന ഷോ പീസസും ഐറ്റംസും പ്ലാസ്റ്റിക്കിൻ്റെ ചെടികളും പൂക്കളും കായ്കളും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ കുറച്ച് മോഡേൺ ടൈപ്പിലുള്ള, ഞാനൊന്നും അങ്ങനത്തെ പ്രിഫർ ചെയ്യാറില്ല, പക്ഷെ അങ്ങനെ ഇടാൻ താല്പര്യമുള്ളവർക്ക് പറ്റിയിട്ടുള്ള കുറച്ച് ഡ്രസ്സുകളും കാര്യങ്ങളും ഉണ്ടായിരുന്നു. പിന്നെ പൊതുവേ എനിക്ക് തോന്നിയൊരു കാര്യം, മെൻസ് വെയർ കളക്ഷൻ കുറവാണ് കേട്ടോ. കുറച്ച് ഫ്രീക്ക് പിള്ളേർക്കൊക്കെ പറ്റിയിട്ടുള്ള ഡ്രസ്സുകളാണ് ഞാനവിടെ കണ്ടത്. ഇനിയിപ്പോൾ അല്ലാത്തതുണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ട് എന്നാൽ ഇല്ല, അതേ ഒരവസ്ഥയായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു ഭാഗത്ത് മെൻസിൻ്റെ തന്നെ ചപ്പൽ, ഷൂസ് അങ്ങനത്തെ ഐറ്റംസൊക്കെ ആയിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. അതുപോലെ ഡിയോഡ്രൻറ്റ്, സ്പ്രേ അങ്ങനത്തെയൊക്കെ ഉണ്ടായിരുന്നു. അവിടെ നിന്ന് അങ്ങോട്ട് മുന്നോട്ട് പോകുമ്പോൾ വുമൺസിൻ്റെ സെക്ഷൻ ഉണ്ടായിരുന്നു. അതിനകത്ത് ഈ കോളർ നെക്കുള്ള ഹൈ നെക്കുള്ള കുർത്താസാണ് അവിടെയുള്ളൂ. അല്ലാതെ റൗണ്ട് നെക്കോ സ്ക്വയറോ വി ഷേപ്പോ ഒന്നും കുർത്താസിൻ്റെ സെക്ഷനിൽ ഉണ്ടായിരുന്നില്ല കേട്ടോ. അതായത് ഡെയിലി വെയർ യൂസ് പോലെയുള്ള ഐറ്റംസ് ഒരു 699 ആയിരുന്നു അതിൻ്റെ റേഞ്ച് വരുന്നത്. ബാക്കിയുള്ള എല്ലാ ഡ്രസ്സുകൾക്കും 1300, 1500, 2000, 2500, 3000 ആ റേഞ്ചായിരുന്നു. അപ്പോൾ ഒന്ന് രണ്ട് ജോഡി ഡ്രസ്സൊക്കെ എടുത്തിട്ട് ഇതേ നമ്മളിതേ താഴത്തേക്ക് ഇറങ്ങാണ്. ഇതിപ്പോൾ ഗ്രൗണ്ട് ഫ്ലോറാണ് കേട്ടോ. അപ്പോൾ ഈ ഗ്രൗണ്ട് ഫ്ലോറിൽ സ്ത്രീകൾക്കുള്ള ഓർണമെൻറ്റ്സും ബാഗ്സും പെർഫ്യൂംസും ഇന്നർ വെയേഴ്സും അങ്ങനത്തെ കുറേ കളക്ഷൻ ഉണ്ട്. അപ്പോൾ ഈ കോളേജിലും ഓഫീസ് വെയറൊക്കെ ആയിട്ട് നമുക്കിടാൻ പറ്റിയിട്ടുള്ള ഒത്തിരി ജ്വല്ലറി കളക്ഷൻസ് ഉണ്ടായിരുന്നു. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. പിന്നെ ഞാൻ വാങ്ങിച്ചില്ല എന്നേ ഉള്ളൂ, ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. താല്പര്യമുള്ളവർക്ക് ഇത് കാണുന്നവർക്ക് വേണമെങ്കിൽ പോയി വാങ്ങി നോക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ജസ്റ്റ് കടയിൽ കയറി ഒന്ന് എല്ലാം കാണെങ്കിലൊക്കെ ചെയ്യാമല്ലോ. കളക്ഷൻസൊക്കെ നല്ലതായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ നോക്കിയപ്പോൾ കുറച്ച് സൈഡിലത്തെ ബാഗുകളും നല്ല രസമുള്ള ബാഗ്സും ചെറിയ ബാഗുകളും പേഴ്സുകളും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാമുണ്ട്. റേറ്റൊക്കെ അത്യാവശ്യം നല്ല രീതിക്ക് തന്നെയുണ്ട്. അങ്ങനെ വില കുറഞ്ഞ ഐറ്റംസൊന്നും അതിനകത്തില്ല. അങ്ങനെ എക്സ്പെക്റ്റ് ചെയ്തിട്ട് ആരും അങ്ങോട്ടേക്ക് പോകണ്ട. നമുക്ക് ഫേസിലിടാനുള്ള ഫേസ് മാസ്ക്, സ്പ്രേ അങ്ങനത്തെ ഐറ്റംസൊക്കെ ഉണ്ട്. കുറച്ച് നല്ല ഡ്രസ്സുകൾ, മോഡേൺ ഡ്രസ്സുകൾ, വെസ്റ്റേൺ വെയേഴ്സ് ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് നല്ല ചോയ്സാണ്. പ്രത്യേകിച്ച് ഈ കോളേജ് പിള്ളേർ ഒരു 10-17 വയസ്സ് തൊട്ട് ഒരു 10-28 വയസ്സ് വരെയുള്ളവർക്ക് നല്ല നല്ല ഡ്രസ്സുകളുണ്ട്. നല്ല ഭംഗിയിലിട്ടിട്ട് നടക്കാൻ പറ്റുന്ന ഡ്രസ്സുകളുണ്ട് കേട്ടോ വെസ്റ്റേൺ വെയേഴ്സിൻ്റെ കളക്ഷനിൽ. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് എടുക്കാം. ഇതൊക്കെയാണ് ഞാൻ അവിടെ കണ്ടത്. ബാഗി ജീൻസുകളുടെയൊക്കെ കളർഫുള്ളായിട്ടുള്ള കുറേ ഐറ്റംസ് കണ്ടായിരുന്നു.
ഓർണമെൻറ്റ്സ് ആണെങ്കിലും വളരെ ഭംഗിയുള്ള ഓർണമെൻറ്റ്സ് ആണ് കേട്ടോ ഞാൻ കണ്ടത്. ഇപ്പം കുറേ കഴിഞ്ഞിട്ട് ചെല്ലുമ്പോൾ ഉണ്ടായിക്കൊള്ളണം എന്നൊന്നുമില്ല. അപ്പോൾ വേഗം വേഗം പോയാൽ വേഗം വേഗം നല്ല നല്ല സാധനങ്ങൾ മേടിച്ചിട്ട് നിങ്ങൾക്ക് വരാനായിട്ട് പറ്റും. ഞാൻ കണ്ടതിൽ എനിക്കിഷ്ടം തോന്നിയ കുറച്ച് ഐറ്റംസ് ഞാൻ കാണിച്ചു തരുന്നുണ്ട്. ഇതിനൊക്കെ 299, 399 റേഞ്ചിലൊക്കെയാണ് പ്രൈസ് വരുന്നത്. ദാ ഈ ഡ്രസ്സൊക്കെ കണ്ടോ, നല്ല നല്ല സോഫ്റ്റായിട്ടുള്ള മെറ്റീരിയൽ ആയിരുന്നു കേട്ടോ. നമുക്ക് വീട്ടിലൊക്കെ ഇടാനായിട്ടും നൈറ്റ് വെയർ ആയിട്ട് യൂസ് ചെയ്യാനൊക്കെയുള്ള ഒത്തിരി ഡ്രസ്സുണ്ട്. ജീൻസിൻ്റെ കളക്ഷൻസ് ഉണ്ട്, ടോപ്പുകളുണ്ട്, ബനിയനുകളുണ്ട്, എല്ലാം ഉണ്ട് കേട്ടോ. നിങ്ങൾ വന്ന് നോക്കുക. ബാഗ്സും ഞാൻ നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്നു, നല്ല നല്ല ബാഗുകളുണ്ട്. ഇനിയിപ്പോൾ ഇന്നർ വെയേഴ്സിൻ്റെ കളക്ഷൻ കാണുവാണെങ്കിൽ നല്ല ഭംഗിയുള്ള ഇടാനായിട്ട് ആഗ്രഹമുള്ളവർക്ക് വന്ന് നോക്കിക്കോ. നല്ലതുണ്ട്. പാഡഡ് ആയിട്ടുള്ളതും നോൺ പാഡഡ് ആയിട്ടുള്ളതും വയേർഡ് ആയിട്ടുള്ളതും ഒക്കെ ഉണ്ട് കേട്ടോ. പിന്നെ അത്യാവശ്യം ചെറിയ കോസ്മെറ്റിക് ഐറ്റംസും അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തതാണ് കേട്ടോ. കുളി തൊട്ട് ഒരുങ്ങി ഒരു ഡ്രസ്സ് മാറി കാലിൽ ചെരുപ്പിട്ട് പുറത്തേക്ക് ഇറങ്ങുന്നത് വരെയുള്ള എല്ലാ ഐറ്റംസും അതിനകത്തുണ്ട്. പെണ്ണുങ്ങൾക്കുണ്ട്, ആണുങ്ങൾക്കുണ്ട്, കുട്ടികൾക്കും ഉണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ വന്ന് നോക്കുക. ഇതൊക്കെ അവിടെ കണ്ട കളക്ഷനുകളാണ്. ബാഗി ജീൻസ്, പോക്കറ്റ് ജീൻസ്, ആ ജീൻസ്, ഈ ജീൻസ് കളക്ഷൻ്റെ കളിയാണ്. കോളേജിലൊക്കെ പഠിക്കുന്ന കുട്ടികൾക്ക് വന്നാൽ സൂപ്പറായിരിക്കും. അവർക്ക് ഇഷ്ടപ്പെട്ട ഒത്തിരി കളക്ഷൻ ഉണ്ട് കേട്ടോ ഇതിനകത്ത്. അങ്ങനെ അല്ലറ ചില്ലറ ഷോപ്പിങ്ങൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലെത്തി. അപ്പോൾ രാത്രിയായപ്പോൾ എല്ലാവർക്കും പടക്കം പൊട്ടിക്കണം എന്നുള്ളൊരാഗ്രഹം. അപ്പോൾ ഞാൻ ആദ്യം പുറത്തിറങ്ങിയതാണ്. ഞാൻ വീടൊന്ന് പുറമേ നിന്ന് എങ്ങനെ ഇരിക്കണേ എന്നുള്ളത് കാണിച്ച് തന്നിട്ടില്ലായിരുന്നു. അപ്പോൾ ഇതാണ് എൻ്റെ വീട് കേട്ടോ. അപ്പോൾ ഇത് വീടിൻ്റെ ഫ്രണ്ട് ഭാഗമാണ്. ഉള്ളിലത്തെയൊക്കെ ഒരു ഹോം ടൂറായിട്ട് ഞാൻ അടുത്ത പ്രാവശ്യം വരുമ്പോൾ കാണിച്ചു തരാം. കാരണം ഇപ്പോൾ അവിടെ മേലെ പണി നടക്കുന്നുണ്ട്, കുറച്ച് ഭാഗം എക്സ്റ്റെൻഡ് ചെയ്ത് എടുക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് സെറ്റ് ചെയ്തിട്ട് ഞാൻ കാണിച്ചു തരാം. അവിടെ അകത്ത് ഓട്ടോയൊക്കെ കിടക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ എടുത്ത് പുറത്തേക്ക്, കാറൊക്കെ എടുത്ത് പുറത്തേക്കൊക്കെ ഇട്ടിട്ട് വേണം നമുക്ക് ഇത് കത്തിച്ച് തുടങ്ങാൻ. അപ്പോൾ അച്ഛൻ ഇതാ ഓട്ടോറിക്ഷ എടുത്തിട്ട് സൈഡിലേക്ക് മാറ്റിയിട്ടിട്ടുണ്ട് കേട്ടോ. വിഷുവിന് നമ്മൾ കോട്ടയത്ത് പോണ കാരണം കൊണ്ട് അപ്പോൾ അച്ഛൻ നേരത്തോടു കൂടി ഇതൊക്കെ വാങ്ങിച്ചതാണ് ഇവർക്ക് പൊട്ടിക്കാൻ വേണ്ടിയിട്ട്.
വീടിന്റെ മുകളിൽ.
അങ്ങനെ വിഷുവിന് ഇവിടെ തുടക്കം കുറിച്ചിട്ടുണ്ട്. ഇത് ഇനി വിഷു കഴിഞ്ഞാലും തീരാത്ത കലാപരിപാടിയാണ്. ഇവരുടെ ഈ ബഹളവും പ്രകടനമൊക്കെ കേട്ടിട്ട് അപ്പുറത്ത് ഇപ്പുറത്തൊക്കെ വീട്ടിലുള്ളവരൊക്കെ വന്ന് ചോദിക്കായിരുന്നു, ഇത്ര പെട്ടെന്ന് വിഷു വന്നോ നിങ്ങളുടെ അവിടെ എന്ന് ചോദിച്ചിട്ട് കേട്ടോ. അത് രസമായിരുന്നു. എല്ലാവരും വന്ന് നോക്കി നിൽക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതേ കുട്ടികൾ അത് തിമിർത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു ദിവസത്തെ വിശേഷങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അടുത്ത വ്ളോഗിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരയ്ക്കും നന്ദി, നമസ്കാരം.